നമസ്കാരം. വീണ്ടും ചരിത്രം സൃഷ്ടിച്ച് സ്വതന്ത്ര വീർ സവർക്കർ തത്വമയി ഒരുക്കിയ പ്രത്യേക പ്രദർശനം ഇവിടെ ഇതാ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണം നമുക്ക് കേൾക്കാം.
ഭാരത സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ ചിത്രം ഇന്നാ കൂടുതൽ മനസ്സിലായത്.
Very nice, very nice. പണ്ടേ മുഹമ്മദ് അലി ജിന്നെ കൊല്ലണമായിരുന്നു.
നല്ല സിനിമ, നല്ല സിനിമ,
നല്ല സിനിമയായിരുന്നു.
ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കാൻ ധാരാളമുണ്ട്. വീര savarkar ഒരു അഭിമാനമാണ്. നമ്മളൊരു ഭാരതീയനും യഥാർത്ഥ ഹിന്ദു എന്താണെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ വീര സവർക്കറിൻ്റെ ഈ ഒരു സിനിമ കണ്ടപ്പോഴാണ് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് നമുക്കൊരു അവസരം കിട്ടുന്നില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സിനിമയും ഇപ്പോൾ ഈ തത്വമയിയുടെ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം കിട്ടിയതുകൊണ്ട് വളരെ നന്നായി. കാര്യം തിയേറ്ററുകളിൽ ഒരു ഷോയും ഇല്ല, ആകെ ഒരു ഷോയോ എന്തെങ്കിലുമാണ് ഇടുന്നത്, നമുക്ക് കാണാൻ പറ്റുന്നില്ല. യഥാർത്ഥ ഒരു ഭാരതീയൻ എന്താണ്, ഹിന്ദുത്വം എന്താണെന്ന് മനസ്സിലാക്കണം.
വീര savarkar ആരായിരുന്നു എന്നുള്ളത് കേരളത്തിലെ പൊതുജനം മനസ്സിലാക്കട്ടെ. അവർക്ക് ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നൊരു സിനിമയാണ്.
വളരെ നന്നായിരുന്നു. ഈ പറഞ്ഞ പോലെ അത് ഇതിനെക്കാട്ടി മനോഹരമായിട്ട് എടുക്കാൻ പറ്റത്തില്ല.
history നമ്മൾ അറിഞ്ഞു വരികയാണിപ്പം. ആകാട്ടോ, അതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്.
വളരെ നന്നായിരുന്നു. history കറക്റ്റ് ചെയ്തു.
നൈസ് മൂവി, നന്നായിരുന്നു.
Every Indian should watch this movie. Every Indian.
It's a very powerful movie.
Thank you. എല്ലാവരും കാണണം. വളരെ thank you.
140 കോടി ജനങ്ങളും ഇത് കാണണം.
നല്ലൊരു ഫിലിമാണ്, നല്ല മോട്ടിവേഷൻ.
നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു.
ഫിലിമല്ലല്ലോ, ജീവിതമല്ലേ. കാണാനോ അത് മനസ്സിലാക്കാനോ ഒരു തലമുറ നമ്മളെ നാട്ടിലിപ്പോൾ ഇല്ലാതായി പോയല്ലോ. അത്രയും അധമതിച്ച് പോയല്ലേ കേരളവും.
നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണണം ഈ സിനിമ.
വീര സവർക്കറെ കുറിച്ച് കേരള ജനത മനസ്സിലാക്കിയിരുന്നതിൽ നിന്ന് ഒരു യഥാർത്ഥ ചിത്രം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
ഇഷ്ടമായോ മോക്ക് സിനിമ? ഇഷ്ടമായോ?
കൊള്ളാം, നല്ല സിനിമയായിരുന്നു, കൊള്ളായിരുന്നു.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
സൂപ്പർ. ഇത് എല്ലാ സ്കൂളിലും കാണിക്കണം. അതെ, എന്ന് പറഞ്ഞാൽ ഈ ചരിത്രം മൊത്തം മറച്ചു വെച്ചിരിക്കുകയല്ലേ, അതെല്ലാം
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഈ സിനിമയിലൂടെ യഥാർത്ഥ ചരിത്രം പുറത്തു വരുന്നു.
പുറത്തു വരുന്നതാണ് തീർച്ചയായിട്ടും. അത് മനസ്സിലാക്കാൻ കഴിയുന്നതുകൊണ്ട് മനസ്സിലാക്കും.
ഓരോ രാജ്യസ്നേഹിയും കണ്ടിരിക്കേണ്ട ചിത്രമാണ്.
ഈ ഷൂ നക്കിയെന്നും പറഞ്ഞ് ഇദ്ദേഹത്തിനെ അപമാനിക്കുന്നവർ വേണം ഇത് കാണാനുള്ളത്. പക്ഷേ അവരിത് വരുന്നില്ല. അതാണ് ഇതിലുള്ളൊരു പോരായ്മയെന്ന് പറയുന്നത്. നമ്മുടെ ദേശസ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണ്. പക്ഷേ അത് മനസ്സിലാക്കാനുള്ളവർ മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. എന്തായാലും Tatwamayi News ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് നന്ദിയുണ്ട്.
ഒരുപാട് പേര് കുട്ടികളെയൊക്കെ കൊണ്ടിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണോ?
ഇതാ ഇത് എല്ലാവരും കണ്ടിരിക്കേണ്ടതാണ്.
കുട്ടികൾ കണ്ടിരിക്കേണ്ട,
നമ്മുടെ ഇന്ത്യയിലെ ഭാരതത്തിലുള്ള എല്ലാവരും ഇത് കണ്ടിരിക്കണം. പക്ഷേ അത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ അതിനുള്ള അവസരം ഇല്ല.
കേരളത്തിൽ ഈ മതേതര കപട മതേതരത്വത്തിൻ്റെ ആളുകളാണ് കൂടുതലും ഉള്ളത്. യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള അവസരങ്ങൾ നല്ലതാണ്, എല്ലാവർക്കും മനസ്സിലാക്കാനാണ്.
അങ്ങനെ പടം വളരെ ഇൻഫർമേറ്റീവാണ്. കാരണം പുതിയ തലമുറയ്ക്ക് അതിൻ്റെ ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ് savarkarുടെ. അപ്പം ഒരു സിനിമയുടെ പ്രയോജനങ്ങളിൽ ഇൻഫർമേഷൻ എന്ന് പറയുന്നതും ഉണ്ടല്ലോ. അപ്പോൾ ധാരാളം വിവരങ്ങൾ ഈ പുതിയ തലമുറയ്ക്ക് അപരിചിതമായ പല കാര്യങ്ങളും പറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. പൊതുവേ എനിക്ക് തോന്നിയിട്ടുള്ളത് savarkar നമ്മുടെ ഇടയിൽ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. കാരണം അദ്ദേഹം വളരെ പല മുഖങ്ങളുള്ള ഒരു വ്യക്തിത്വമാണ്. ഈ ഇത്രയും വലിയ വിപ്ലവത്തിനിടയിൽ തന്നെ, വിപ്ലവ പ്രവർത്തനത്തിനിടയിൽ പോലും കവിത എഴുതാൻ സാധിക്കുന്നു, ഇത്രയും പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കുന്നു, നൂതനമായി ചിന്തിക്കാൻ കഴിയുന്നു. അപ്പോൾ അത് ഇവിടുത്തെ സഹൃദയർക്ക്, ജനങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ശ്രമം എന്ന നിലയ്ക്ക് നമുക്കിതിനെ കാണാം.
സത്യം പുറത്തു വന്നിരിക്കുകയാണ്. ഒരു ചരിത്രം, യഥാർത്ഥ ചരിത്രവും സത്യവും പുറത്തേക്ക് വന്നിരിക്കുന്നു. ഈ സിനിമ നിർമ്മിച്ച ആ ഫുൾ ടീമിനും അഭിനന്ദനങ്ങൾ. ഭാരതത്തിലെ ഓരോ വ്യക്തിയും, ഭാരതത്തെ സ്നേഹിക്കുന്ന, സ്വന്തം രാജ്യത്തോട് കൂറുള്ള ഓരോരുത്തരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. Hats off to the whole team of this film.
വർഷങ്ങളായി നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വലിയ ചരിത്രമാണ് ഇന്നിവിടെ മാറ്റി എഴുതിയിരിക്കുന്നത്. ആ ഒരു വലിയ സത്യമാണ് അല്ലെങ്കിൽ മറനീക്കി ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇത് കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ചരിത്ര സിനിമയാണ്. സ്കൂളുകളിലും ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കണം എന്ന ആവശ്യമാണ് നമ്മൾ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഭാരതത്തിലെ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. ക്യാമറമാൻ ശ്രീജിത്തിനൊപ്പം മീരാഹരി, Tatwamayi News.